ഞാനിപ്പോൾ പറഞ്ഞാൽ നമ്മൾ ചിരിക്കുമായിരിക്കും. പക്ഷേ അങ്ങനെ ഏറ്റവും വലിയ ഫ്രണ്ട്സായിരുന്നു TV തോമസും ഗൗരി തോമസും. അവരെപ്പോഴും അവർ പപ്പ മരിക്കുന്നതിന് മുമ്പേ വീട്ടിൽ വന്ന്, ഞാൻ പറഞ്ഞ പോലെ പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ പാടി ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ രണ്ടുപേരുടെയും എതിർപ്പ് കാരണം പപ്പ രണ്ട് പട്ടികളെ വാങ്ങിച്ചു. TVയും ഗൗരിയും എന്ന ആ പട്ടിയുടെ പേര്. അത്രയും ധൈര്യം ഉണ്ടായിരുന്നു അങ്ങേർക്ക് ഈ രണ്ട് പട്ടികളെ വിട്ടിട്ട്. അപ്പോൾ എൻ്റെ സിസ്റ്ററിനൊക്കെ ചോദിക്കുക, ഞങ്ങൾ ഗൗരി എപ്പോഴും ജയിക്കുമായിരുന്നു, ആ TV ജയിക്കത്തില്ലായിരുന്നെന്ന്. That was his way of sense of humour എന്ന് പറയുന്നത്. അങ്ങനെ ഒരിടത്ത് ഞാനിപ്പോഴും നമ്പൂതിരിപ്പാട്, EMS Namboodiripad sir വന്ന നമ്മുടെ വീട്ടിലേ താമസിക്കത്തുള്ളൂ. He won't go anywhere. നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കത്തേ ഉള്ളൂ.